വിശുദ്ധ ഹെഡ്വിക്രൊയേഷ്യയിലെ ബാവരിയ എന്ന സ്ഥലത്തെ ഒരു പ്രഭുവിന്റെ മകളായി ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തി നാലിലാണ് വിശുദ്ധ ഹെഡ്വിക് ജനിച്ചത് വിശുദ്ധ ഹെഡ്വിഗ് ദൈവഭക്തിയും അനുകമ്പയും നിറഞ്ഞ ഒരു ജീവിതമാണ് നയിച്ചിരുന്നത് സിലേസിയയിലെ പ്രഭുവായ ഹെൻറി ആണ് വിശുദ്ധയെ വിവാഹം ചെയ്തത് ഈ വിവാഹത്തിൽ അവർക്ക് ഏഴ് മക്കളുണ്ടായി ജെർഡ്രൂഡ് എന്ന തന്റെ മകൾ ഒഴികെ ഹെഡ്വിക് തന്റെ മക്കളെക്കാൾ അധികകാലം ജീവിച്ചിരുന്നു തന്റെ സ്ത്രീധനമായി കിട്ടിയ സമ്പത്ത് ഉപയോഗിച്ച് ഒരു സിസ്റ്റീരിയൻ മഠം പണിയുന്നതിന് ഹെഡ്വിക് തന്റെ ഭർത്താവിനെ നിരന്തരം പ്രേരിപ്പിച്ചുകൊണ്ടിരുന്നു പാവങ്ങളോടും രോഗികളോടും പ്രത്യേക കരുണയും അവർക്ക് മതവിദ്യാഭ്യാസവും വിശുദ്ധ നൽകിയിരുന്നു ശൈത്യകാലത്ത് പോലും എല്ലാ ദിവസവും വിശുദ്ധ പാദരക്ഷ ധരിക്കാതെയാണ് നടന്നിരുന്നത് ഇപ്രകാരം ഒരു കഥ നിലവിലുണ്ട് ഇവ കൂടാതെ നടക്കരുത് എന്ന നിർദ്ദേശത്തോടു കൂടി ഹെഡ്വിക്കിന്റെ ഭർത്താവ് ഒരു ജോഡി പാദരക്ഷകൾ ഹെഡ്വിഗിന് നൽകി എന്നാൽ വിശുദ്ധ ഇത് പാദങ്ങളിൽ ധരിക്കാതെ കൈകളിൽ പിടിച്ചുകൊണ്ടാണ് നടന്നിരുന്നത് തന്റെ ഭർത്താവിന്റെ മരണത്തിനു ശേഷം വിശുദ്ധ ഹെഡ്വിക് ഇഹലോക സുഖങ്ങളെ പൂർണമായും പരിത്യജിച്ചുകൊണ്ട് തന്റെ പണി കഴിപ്പിച്ച ഡ്രബ്ഡിറ്റ്സ് ആശ്രമത്തിൽ പ്രവേശിച്ചു ആയിരത്തി നാൽപ്പത്തി മൂന്ന് ഒക്ടോബർ പതിനഞ്ചിനാണ് ഈ വിശുദ്ധ മരണമടഞ്ഞത് പോളണ്ടിന്റെ പാലക മധ്യസ്ഥയായി വിശുദ്ധ അറിയപ്പെട്ടു ഈ വിശുദ്ധയെ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയാൽ വിശുദ്ധയായി പ്രഖ്യാപിച്ച ഹെഡ്വിക് എന്ന മറ്റൊരു വിശുദ്ധയുമായി പലരും തെറ്റിദ്ധരിക്കാറുണ്ട്